വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Mountain Arts and Sports Club ചിരട്ടാമലയും I B G rock പ്രൊഡക്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച ഫുട്ബോൾ മാമാങ്കത്തിന് വാശിയേറിയ ഫൈനൽ പോരാട്ടത്തോടെ സമാപനം. ഒരു മാസക്കാലം കാൽപന്ത് കളിയുടെ ആവേശരാവുകൾ സമ്മാനിച്ച ഫുട്ബോൾ ടൂർണമെന്റിൽ മാലിഷ് എഫ് സി ചിരട്ടാമല കിരീടം ചൂടി.
ചീരട്ടാമലയിലെ അഞ്ച് ടീമുകൾ ലീഗ് അടിസ്ഥാനത്തിൽ ഒരു മാസക്കാലം പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ കാൽപന്ത് കളിയുടെ ആവേശ പോരാട്ടത്തിനാണ് നാട് സാക്ഷ്യം വഹിച്ചത്. ചീരട്ടാമല മൗണ്ടെയിൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും I B G rock പ്രൊഡക്റ്റും സംയുക്തമായാണ് അഞ്ചാമത് ഫുട്ബോൾ മാമാങ്കം സംഘടിപ്പിച്ചത്. കൂടുതൽ പോയിന്റ് നേടിയ രണ്ട് ടീമുകൾ ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടി. പുത്തനങ്ങാടി ഇറ ടർഫിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ മാലിഷ് എഫ് സിയും ടാപ്പർ എഫ് സിയും ഏറ്റുമുട്ടിയപ്പോൾ സമനിലയിലാണ് മത്സരം അവസാനിച്ചത്. തുടർന്ന് നടന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മാലിഷ് എഫ് സി വിജയ കിരീടം ചൂടി. ജബൽ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത ട്രോഫിയും സ്മാർട്ട് ബിസിനസ് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത പ്രൈസ് മണിയും വിജയികൾക്ക് സമ്മാനിച്ചു. മലപ്പുറം ട്രേഡേഴ്സ് ചീരട്ടാമല സ്പോൺസർ ചെയ്ത വിന്നേഴ്സ് ട്രോഫിയും മൗണ്ടെയിൻ ക്ലബ്ബ് സ്പോൺസർ ചെയ്ത പ്രൈസ് മണിയും ടാപ്പർ എഫ് സിക്ക് കൈമാറി. സമാപന ചടങ്ങ് perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വിൻസി അനിൽ ഉദ്ഘാടനം ചെയ്തു. ജബൽ group M D Abubakar M K, smart business group managing partner Riji Kannampally, Shameer Pulassery, Mansoor master, Sibi master, Vinoj P D, club president Johnson, secretary Shimnas Ali തുടങ്ങിയവർ സമാപന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ദേശീയ തലത്തിൽ നെറ്റ്ബോൾ, ഫുട്ബോൾ മത്സരങ്ങളിൽ പങ്കെടുത്ത ചീരട്ടാമലയുടെ താരങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Perinthalmanna.